സ്വാശ്രയ കോളേജ് അധ്യാപകർക്ക് UGC യോഗ്യത നിർബന്ധമാക്കിയതിൽ പ്രതിഷേധിച്ച് കാലിക്കറ്റ് സർവകലാശാലയിലെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം ബഹിഷ്കരിക്കാൻ അധ്യാപകർ. അവസാന വർഷ വിദ്യാർത്ഥികളുടെ മൂല്യനിർണ്ണയം തുടങ്ങാനിരിക്കെ നാളെ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗത്തിലേക്ക് സ്വാശ്രയ കോളേജ് അധ്യാപകർ മാർച്ച് നടത്തും. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
ഏറ്റവും പെട്ടെന്ന് മൂല്യനിർണ്ണയം നടത്തി കുട്ടികൾക്ക് അതിന്റെ ഫലം നൽകണമെന്നാണ് അധ്യാപകരായ ഞങ്ങൾക്കും പറയാനുള്ളത്. പക്ഷേ ഞങ്ങൾ ക്ലാസ് എടുക്കാൻ യോഗ്യരല്ല, നെറ്റോ PhD അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ് എടുക്കാൻ യോഗ്യരല്ല എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഞങ്ങളെ അപ്പോയിൻറ്റ് ചെയ്തത് ഇതേ കുട്ടികളുടെ വാല്യുവേഷൻ നടത്താനാണ്. അപ്പോൾ വാല്യുവേഷൻ നടത്തുന്നതിനും ഞങ്ങൾ യോഗ്യരല്ല എന്നാണ് ശരിക്കും യൂണിവേഴ്സിറ്റി പറയുന്നത്. പക്ഷേ വാല്യുവേഷൻ നടത്താൻ ഞങ്ങൾ വേണം, ക്ലാസ് എടുക്കാൻ ഞങ്ങൾ വേണ്ട എന്നുള്ളൊരു രീതി യൂണിവേഴ്സിറ്റി അവസാനിപ്പിക്കണം. വളരെ ഉദാസീനമായ നിലപാടാണ് യൂണിവേഴ്സിറ്റി എടുക്കുന്നത്. അന്നത്തെ ക്യാമ്പെല്ലാം ബഹിഷ്കരിച്ചുകൊണ്ടാണ് Self Financing College Teachers and Staff Association SFCCയുടെ നേതൃത്വത്തിൽ നമ്മൾ കൃത്യമായി അന്ന് മാർച്ച് നടത്തുന്നത്.
ഇപ്പോൾ നമുക്കിപ്പം സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, ഇപ്പോൾ സ്വാശ്രയ കോളേജുകളിലെ അധ്യാപകർക്ക് UGC നിർബന്ധമാക്കിയാൽ പല കോളേജുകളും പൂട്ടിപ്പോകുന്ന അവസ്ഥയാണ്. പലരും ചില വിഷയങ്ങളിലൊന്നും വേണ്ടത്ര യോഗ്യതയുള്ള UGC യോഗ്യതയുള്ള അധ്യാപകരില്ല. പക്ഷേ അധ്യാപകരുടെ കാര്യം ബുദ്ധിമുട്ടിലായി തീരുന്നു എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണോ? പ്രതിഷേധം കൊണ്ട് വല്ല കാര്യമുണ്ടോ സിനോജ്?
അരുൺകുമാർ, അതായത് 2021-ൽ കേരള സർക്കാരിന്റെ സ്വാശ്രയ നിയമമുണ്ട്. അതിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു, അത്തരത്തിൽ UGC മാർഗനിർദ്ദേശം നടപ്പാക്കുമ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ആ യോഗ്യത നേടാനുള്ള സമയപരിധി അനുവദിക്കണമെന്ന്. നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിൽ സ്വാശ്രയ കോളേജ് എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 300 കോളേജുകളുണ്ട്. അങ്ങനെ കണക്കാക്കിയാൽ 10,000-ത്തിലധികം അധ്യാപകരുണ്ട്. അവർക്ക് യോഗ്യത നേടാനുള്ള സമയപരിധി നൽകാതെ അടുത്ത അധ്യയന വർഷം മുതൽ അധ്യാപകർക്ക് യോഗ്യത വേണമെന്നാണ്, നെറ്റോ അല്ലെങ്കിൽ PhD വേണമെന്നാണ് ഈ സിൻഡിക്കേറ്റ് യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനെതിരെയാണ് പ്രതിഷേധമെന്ന് പറയുന്നത്. കാരണം അധ്യാപകർ പറയുന്നത് അവർക്ക് യോഗ്യത നേടാനുള്ള സമയപരിധി നിശ്ചയിക്കണം. ഇനി പുതിയ അധ്യാപകർ നിയമിക്കുകയാണെങ്കിൽ അവർക്ക് നെറ്റോ PhD ഉണ്ടെന്ന് ഉറപ്പുവരുത്തി നിയമനം നൽകാം. അതോടൊപ്പം തന്നെ യോഗ്യതയുള്ള അധ്യാപകർക്ക് സ്വാശ്രയ കോളേജ് ആണെങ്കിലും UGC സ്കെയിലിൽ ശമ്പളം നൽകാൻ തയ്യാറാകണമെന്നാണ് അധ്യാപകർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നാളെ സിൻഡിക്കേറ്റ് യോഗം നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ വിഷയം നാളത്തെ യോഗത്തിൽ ചർച്ച ചെയ്യിപ്പിക്കാനുള്ള സമ്മർദ്ദ തന്ത്രം കൂടിയാണ് ഈ മാർച്ച് എന്ന് പറയുന്നത്. സച്ചിൻ കെ MLA കൂടിയാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ മുതൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പുകൾ ആരംഭിക്കുകയാണ്. സ്വാശ്രയ കോളേജിൽ അധ്യാപകരാണ് ഈ മൂല്യനിർണ്ണയത്തിലെ പ്രധാന പങ്ക് വഹിക്കുന്നവർ. അവർ ആ വാല്യുവേഷൻ ക്യാമ്പും ബഹിഷ്കരിക്കുകയാണ്. അതായത് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഫലം പോലും പ്രസിദ്ധീകരിക്കുന്നതിൽ ഒരു പ്രയാസത്തിലേക്ക് ഈ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലേക്കാണ് സമരം പോകുന്നത്. ഏതായാലും നാളെ നടക്കുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അരുൺകുമാർ.
ഓക്കെ, thank you. സിനോജാണ് വിവരങ്ങൾ നൽകിയത്.